Welcome back to Kitchen Diaries. ഇന്നത്തെ റെസിപ്പി വളരെ ടേസ്റ്റിയും സോഫ്റ്റും ആയിട്ടുള്ള പാലപ്പവും അതിനൊപ്പം ഒരു ചിക്കൻ സ്റ്റൂവിൻ്റെ റെസിപ്പിയുമാണ്. ഇത് രണ്ടും നല്ല ഒരു കോമ്പിനേഷനാണ്. നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഒരു പാൻ അടുപ്പിൽ വെച്ച് അതിനകത്തേക്ക് മൂന്ന് ടേബിൾ സ്പൂൺ അളവിൽ വെളിച്ചെണ്ണ ചേർക്കുക. എണ്ണ ചൂടാവുന്നതിന് മുൻപ് തന്നെ ഇതിനകത്തേക്ക് രണ്ട് കഷ്ണം പട്ട, അഞ്ച് ഏലക്കായ, ആറ് ഗ്രാമ്പു എന്നിവ ചേർക്കുക. പിന്നീട് ഇത് ചെറുതായി ഒന്ന് ഇളക്കി കൊടുക്കുക. ഇതിൽ ഏലക്കായുടെ മാത്രം തൊലി ചെറുതായി ഒന്ന് പൊട്ടിച്ചതിന് ശേഷം ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ ഇതിൻ്റെ ഫ്ലേവർ കറിയിലേക്ക് നന്നായി ഇറങ്ങി കിട്ടുന്നതാണ്. പിന്നീട് തീ മീഡിയം ടു ലോ ഫ്ലെയിമിലേക്ക് മാറ്റിയതിന് ശേഷം ഇതിലേക്ക് ഒരു ഇഞ്ച് നീളമുള്ള ഇഞ്ചിയുടെ കഷ്ണം ചെറുതായി കട്ട് ചെയ്തതും പിന്നീട് പത്തല്ലി വെളുത്തുള്ളി ചെറുതായി കട്ട് ചെയ്തതും എട്ട് പച്ചമുളക് നീളത്തിൽ അരിഞ്ഞതും ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഇതൊന്ന് വഴറ്റിയെടുക്കുക. ചിക്കൻ സ്റ്റ്യൂ ആയതുകൊണ്ട് ഇതിലേക്ക് കുരുമുളകും പച്ചമുളകും മാത്രമേ നമ്മൾ എരിവിനായി ചേർത്ത് കൊടുക്കുന്നുള്ളൂ. ഇപ്പോൾ നമ്മുടെ ഇഞ്ചിയും വെളുത്തുള്ളിയും ആവശ്യത്തിന് കുക്കായി കിട്ടിയിട്ടുണ്ട്. ഈ സമയത്ത് ഇതിനകത്തേക്ക് രണ്ട് മീഡിയം വലുപ്പത്തിലുള്ള സവാള അരിഞ്ഞത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. സവാള ചേർത്തതിന് ശേഷം പിന്നീട് ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടെ ഈ സമയത്ത് ചേർത്ത് കൊടുക്കുക. ഇവിടെ ഞാൻ ഒരു ടീസ്പൂൺ ഉപ്പ് ഈ സമയത്ത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഉപ്പ് ചേർത്തതിന് ശേഷം സവാള ഒന്ന് കുക്കായി കിട്ടുന്ന സമയം വരെ നമുക്കിതൊന്ന് വഴറ്റിയെടുക്കാം. ഇത് കൂടുതൽ ഗോൾഡൻ കളർ ഒന്നും ആവേണ്ട ആവശ്യം ഇല്ല. ഇപ്പോൾ സവാളയെല്ലാം ആവശ്യത്തിന് കുക്കായി വന്നിട്ടുണ്ട്. ഈ സമയത്ത് ഇതിനകത്തേക്ക് ചിക്കൻ്റെ പീസ് ചേർത്ത് കൊടുക്കാം. ഇവിടെ ഞാൻ ഒരു കിലോ ചിക്കനാണ് എടുത്തിരിക്കുന്നത്. അത്യാവശ്യം ചെറിയ കഷ്ണങ്ങളാക്കിയിട്ടാണ് ഇത് കട്ട് ചെയ്തെടുത്തിരിക്കുന്നത്. നന്നായി വാഷ് ചെയ്തെടുത്തതിന് ശേഷം ഇത് ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുക. ചിക്കൻ്റെ കഷ്ണങ്ങൾ ചേർത്തതിന് ശേഷം പിന്നീട് ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ അളവിൽ ലെമൺ ജ്യൂസും ഒരു ടീസ്പൂൺ അളവിൽ ഉപ്പും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇവ ചേർത്ത ശേഷം തീ ഹൈ ഫ്ലെയിമിൽ വെച്ച് ഇത് നന്നായിട്ട് തന്നെ ഇളക്കിയെടുക്കുക. നാലഞ്ച് മിനിറ്റ് സമയം ഇത് നന്നായിട്ട് ഹൈ ഫ്ലെയിമിൽ വെച്ച് ഇളക്കിയെടുക്കുക. ഏകദേശം നാലഞ്ച് മിനിറ്റ് സമയം ആകുമ്പോഴേക്കും ചിക്കൻ്റെ കളർ എല്ലാം മാറി തുടങ്ങിയിട്ടുണ്ടാവും. ഇതിൻ്റെ പുറം ഭാഗം ഈ ഒരു കളർ അല്ലെങ്കിൽ വൈറ്റ് കളറായി മാറിയിട്ടുണ്ടാവും. ഈ സമയത്ത് നമുക്ക് ഇതിനകത്തേക്ക് പൊട്ടറ്റോ ചേർത്ത് കൊടുക്കാം. ഇവിടെ ഞാൻ ഒരു പൊട്ടറ്റോ തൊലി കളഞ്ഞ് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നീട് ഒരു മീഡിയം വലുപ്പത്തിലുള്ള ക്യാരറ്റ് കട്ട് ചെയ്തതും കുറച്ച് കറിവേപ്പിലയും ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് നന്നായി ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം പിന്നീട് ഇതിനകത്തേക്ക് തേങ്ങയുടെ രണ്ടാം പാലാണ് ചേർത്ത് കൊടുക്കുന്നത്. തേങ്ങയുടെ കട്ടി കുറഞ്ഞ രണ്ടാം പാൽ ആണ് ഈ സമയത്ത് ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ തേങ്ങയുടെ രണ്ടാം പാൽ ചേർത്തതിന് ശേഷം ഇത് നന്നായിട്ടൊന്ന് തിളച്ചു വരുന്ന സമയം വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം.
അപ്പോൾ നന്നായി തിള വരുന്ന സമയത്ത് നമുക്കിത് കവർ ചെയ്ത് കൊടുക്കാം. അപ്പോൾ കവർ ചെയ്ത് നമുക്കിത് കുക്ക് ചെയ്തെടുക്കാം. ഏകദേശം ഒരു പതിനഞ്ച് മിനിറ്റ് സമയമാകുമ്പോഴേക്കും chicken ആവശ്യത്തിന് കുക്കായിട്ടുണ്ടാവും. ഇതിനിടയ്ക്ക് നമുക്കൊന്ന് ഇതിടയ്ക്കൊന്ന് തുറന്ന് ഇളക്കി കൊടുക്കാം. അഞ്ചാറ് മിനിറ്റ് സമയം കഴിയുമ്പോൾ ഒന്ന് തുറന്ന് ഒന്ന് ഇളക്കിയിട്ട് കൊടുക്കുക. അപ്പോൾ ഇത് നന്നായി ഒന്ന് ഇളക്കിയതിന് ശേഷം ഒന്നുകൂടെ കവർ ചെയ്ത് ഇത് കുക്ക് ചെയ്തെടുക്കുക. പന്ത്രണ്ട് മിനിറ്റ് സമയം ആയപ്പോൾ ഞാൻ ഇതിവിടെ ഒന്നുകൂടെ ഓപ്പൺ ചെയ്തിട്ടുണ്ട്. ഈ സമയത്ത് chicken എല്ലാം ആവശ്യത്തിന് കുക്കായി വന്നിട്ടുണ്ട്. ഈ സമയത്ത് ഇതിലേക്ക് ആവശ്യത്തിനുള്ള മസാലകൾ കൂടെ ചേർത്ത് കൊടുക്കാം. ഇവിടെ ഞാൻ ഒന്നര ടീസ്പൂൺ അളവിൽ കുരുമുളക് പൊടിയും അര ടീസ്പൂൺ അളവിൽ ഗരം മസാലയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇവ ചേർത്ത ശേഷം ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. പിന്നീട് ഇതിൽ ചേർക്കാനായി പതിനഞ്ച് കാഷ്യൂ നട്ട്സ് ഞാൻ വെള്ളത്തിൽ കുതിർത്ത് വെച്ചിട്ടുണ്ട്. ഇത് നന്നായിട്ട് ഗ്രൈൻഡ് ചെയ്തെടുക്കണം. ഇവിടെ ഞാൻ മിക്സിയുടെ ജാറിനകത്തേക്ക് ചേർത്ത് ഇത് നന്നായി ഗ്രൈൻഡ് ചെയ്തെടുത്തിട്ടുണ്ട്. അതിനുശേഷം ഇത് ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുക. അപ്പോൾ നമ്മൾ ഇങ്ങനെ കാഷ്യൂ നട്ട്സ് ഗ്രൈൻഡ് ചെയ്ത് ചേർത്ത് കഴിഞ്ഞാൽ കറിക്ക് നല്ല കൊഴുപ്പും അതുപോലെ തന്നെ നല്ല ടേസ്റ്റും ലഭിക്കുന്നതാണ്. അപ്പോൾ കാഷ്യൂ നട്ട്സ് ചേർത്തതിന് ശേഷം ഒരു രണ്ട് മിനിറ്റ് സമയം കൂടെ ഇത് നന്നായി തിളയ്ക്കുന്ന സമയം വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. ഇപ്പോൾ ഇത് ഇവിടെ നന്നായി തിളച്ചു തുടങ്ങിയിട്ടുണ്ട്. നന്നായി മിക്സ് ചെയ്തതിന് ശേഷം പിന്നീട് ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുന്നത് തേങ്ങാപ്പാൽ ആണ്. കട്ടിയുള്ള തേങ്ങയുടെ ഒന്നാം പാൽ ആണ് ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുന്നത്. മുക്കാൽ കപ്പ് അളവിൽ തേങ്ങയുടെ ഒന്നാം പാൽ ഇതിനകത്തേക്ക് ചേർത്തതിന് ശേഷം ഇത് ഒന്ന് ചൂടായി കിട്ടുന്നത് വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. ഇത് തിളച്ച് വരേണ്ട ആവശ്യമില്ല. നന്നായി ഒന്ന് ചൂടായതിന് ശേഷം നമുക്ക് ഇതിൻ്റെ ഫ്ലെയിം ഓഫ് ചെയ്യാവുന്നതാണ്. ഇപ്പോൾ ഞാനിവിടെ ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷം മല്ലിയില ഇതിന് മുകളിലായി ചെറിയ കഷ്ണങ്ങളാക്കി കട്ട് ചെയ്ത് ചേർത്തിട്ടുണ്ട്. പിന്നീട് നമുക്ക് ഇതിനകത്തേക്ക് താളിച്ചു കൊടുക്കാം. ഇതിനായി ഞാനിവിടെ പാൻ അടുപ്പിൽ വെച്ച് ചൂടായതിന് ശേഷം അതിനകത്തേക്ക് ഒരു ടേബിൾ സ്പൂൺ അളവിൽ വെളിച്ചെണ്ണ ചേർത്തിട്ടുണ്ട്. പിന്നീട് ഇതിലേക്ക് ആറല്ലി ചെറിയുള്ളി ചെറുതായി കട്ട് ചെയ്ത് ചേർത്തതിന് ശേഷം ഗോൾഡൻ ബ്രൗൺ കളർ ആയതിന് ശേഷം പിന്നീട് കുറച്ച് കറിവേപ്പിലയും ചേർത്ത് ഇത് കറിയിലേക്ക് താളിച്ച് ചേർക്കുന്നുണ്ട്. ഇപ്പോൾ നമ്മുടെ വളരെ ടേസ്റ്റി ആയിട്ടുള്ള chicken stew ഇവിടെ തയ്യാറായിട്ടുണ്ട്. ഇപ്പോൾ അപ്പത്തിനും ചപ്പാത്തിക്കും ചോറിനും എല്ലാം പറ്റിയ നല്ലൊരു കോമ്പിനേഷനാണ്. ഇനി ഇതിനൊപ്പം കഴിക്കാനായി നമ്മളിവിടെ വെള്ളപ്പം ആണ് തയ്യാറാക്കുന്നത്. വളരെ സോഫ്റ്റായിട്ടുള്ള ഒരു palappam നമ്മൾക്ക് എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം.
പിന്നീട് തുടക്കക്കാർക്ക് പോലും വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ കഴിയുന്ന വളരെ സോഫ്റ്റായിട്ടുള്ള പാലപ്പത്തിൻ്റെ റെസിപ്പിയാണ് കാണിക്കുന്നത്. ഇതിനായി ഞാനിവിടെ രണ്ട് കപ്പ് പച്ചരി കുതിർത്തെടുത്തിട്ടുണ്ട്. പച്ചരി നന്നായി വാഷ് ചെയ്തതിന് ശേഷം ഒരു നാല് മണിക്കൂർ സമയം കുതിർത്തെടുത്തിരിക്കുന്നതാണ്. ഇതിലെ വെള്ളമെല്ലാം ഊറ്റിക്കളഞ്ഞെടുത്തിരിക്കുകയാണ്. ഇനി ഇത് നമുക്ക് മിക്സിയുടെ ഒരു ജാറിനകത്തേക്ക് ചേർത്ത് കൊടുക്കാം. ഇവിടെ ഞാൻ വലിയ ജാറാണ് എടുത്തിരിക്കുന്നത്. അതുകൊണ്ട് ഒരു ട്രിപ്പിൽ തന്നെ ഞാൻ ഒന്നിച്ചാണിത് അരച്ചെടുക്കുന്നത്. നിങ്ങളുടെ കൈവശം ചെറിയ ജാറാണ് ഉള്ളതെങ്കിൽ നിങ്ങൾക്ക് രണ്ട് തവണയായി ഇത് ചേർത്ത് അരച്ചെടുക്കാവുന്നതാണ്. ഇവിടെ ഞാൻ അരിയെല്ലാം മിക്സിയുടെ ജാറിനകത്തേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നീട് ഇതിനകത്തേക്ക് ഒരു കപ്പ് അളവിൽ ചിരകിയ തേങ്ങയാണ് എടുത്തിരിക്കുന്നത്. ചിരകിയ തേങ്ങ ചേർത്തതിന് ശേഷം പിന്നീട് ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുന്നത് അഞ്ച് ടേബിൾ സ്പൂൺ അളവിൽ ചോറാണ്. ചോറ് ചേർത്ത ശേഷം പിന്നീട് ഇതിലേക്ക് അര ടീസ്പൂൺ അളവിൽ ഇൻസ്റ്റൻറ്റ് ഈസ്റ്റാണ് ചേർത്ത് കൊടുക്കുന്നത്. ഈസ്റ്റ് ചേർത്തതിന് ശേഷം ഇതിലേക്ക് ആവശ്യത്തിന് വെള്ളം ചേർത്ത് കൊടുക്കുക. ഇവിടെ ഞാൻ ഒന്നേ മുക്കാൽ കപ്പ് അളവിൽ വെള്ളമാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇവ ചേർത്ത ശേഷം നന്നായിട്ട് ഗ്രൈൻഡ് ചെയ്തെടുക്കുക. ഇതിൽ തരിയൊന്നും ഇല്ലാത്ത വിധത്തിൽ നന്നായിട്ട് ഫൈനായിട്ട് തന്നെ അരച്ചെടുക്കുക. ഇത് നന്നായി അരച്ചെടുത്ത ശേഷം ഞാനിവിടെ ഒരു പാത്രത്തിനകത്തേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നീട് ഇതിൽ ചേർക്കാനായി ഒരു ബൗളിനകത്തേക്ക് ഒരു ടേബിൾ സ്പൂൺ അളവിൽ പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. പഞ്ചസാരയിലേക്ക് ഒരു ടേബിൾ സ്പൂൺ അളവിൽ വെളിച്ചെണ്ണ കൂടെ ചേർത്ത് കൊടുക്കുക. അതിനുശേഷം ഇത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. ആ വെളിച്ചെണ്ണയിൽ പഞ്ചസാര നന്നായി മിക്സ് ചെയ്തതിന് ശേഷം ഇത് നമ്മൾ അരച്ചു വെച്ചിരിക്കുന്ന മാവിനകത്തേക്ക് ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ ഇത് മാവിനകത്തേക്ക് ചേർത്ത് നന്നായി മിക്സ് ചെയ്തെടുത്തതിന് ശേഷം നമുക്കിത് കവർ ചെയ്ത് പൊങ്ങാൻ വേണ്ടി മാറ്റി വെക്കാം. ഇവിടെ ഞാൻ ഒരു എട്ട് മണിക്കൂർ സമയം പൊങ്ങിയതിന് ശേഷമാണ് ഇത് അപ്പം ചുട്ടെടുക്കുന്നത്. അപ്പോൾ നന്നായി മിക്സ് ചെയ്തതിന് ശേഷം കവർ ചെയ്ത് ഇവിടെ പൊങ്ങാൻ വേണ്ടി മാറ്റി വെക്കുക. ചൂടുള്ള കാലാവസ്ഥയിലൊക്കെ ആണെങ്കിലാണ് ഒരു ഏഴ് മണിക്കൂർ എട്ട് മണിക്കൂർ സമയം കൊണ്ട് ഇത് പൊങ്ങി വരിക. തണുപ്പുള്ള കാലാവസ്ഥയൊക്കെ ആണെങ്കിൽ അതിൽ കൂടുതൽ ടൈം ഇതിനായി ആവശ്യമായി വരും. അപ്പോൾ നമ്മൾ രാത്രി തന്നെ അരച്ചു വെക്കുകയാണെങ്കിൽ രാവിലെ ആവുമ്പോൾ നമ്മുടെ മാവ് ആവശ്യത്തിന് പുളിച്ചു പൊങ്ങിയിട്ടുണ്ടാവും. ഇവിടെ ഞാൻ കവർ ചെയ്ത് ഇത് മാറ്റി വെക്കുന്നുണ്ട്. അപ്പോൾ ഒരു എട്ട് മണിക്കൂറിന് ശേഷം ഞാനിതിവിടെ ലിഡ് ഓപ്പൺ ചെയ്യുന്നുണ്ട്. ഈ സമയത്ത് മാവ് ആവശ്യത്തിന് പൊങ്ങി വന്നിട്ടുണ്ടായിരുന്നു. ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടെ ഈ സമയത്ത് ചേർത്ത് കൊടുക്കുക. ഉപ്പ് ചേർത്തതിന് ശേഷം ഇത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക.
മാവ് തയ്യാറായ ശേഷം ഞാനിവിടെ അപ്പച്ചട്ടി ചൂടാവാൻ വേണ്ടി അടുപ്പിൽ വെച്ചിരുന്നു. മീഡിയം ഫ്ലെയിമിൽ വെച്ച് ചൂടാക്കിയ അപ്പച്ചട്ടിയിലേക്ക് ഓരോ തവി മാവ് വീതം കോരി ഒഴിച്ചു കൊടുക്കുക. അതിനുശേഷം ഈ രീതിയിൽ ചുറ്റിച്ചെടുത്തത് ശേഷം ഒരു മിനിറ്റ് സമയം ഒന്ന് വെയിറ്റ് ചെയ്യുക. ആ ഹോൾസ് വരുന്ന സമയം വരെ വെയിറ്റ് ചെയ്ത ശേഷം നമുക്ക് കവർ ചെയ്ത് അപ്പം കുക്ക് ചെയ്തെടുക്കാവുന്നതാണ്. ഈ രീതിയിൽ വളരെ സോഫ്റ്റായിട്ടുള്ള palappam ഇവിടെ തയ്യാറായിട്ടുണ്ട്. ഇതുപോലെ ബാക്കിയുള്ള മാവ് കൂടെ കോരിയൊഴിച്ച് ഞാനിവിടെ അപ്പം ചുട്ടെടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം, മീഡിയം ഫ്ലെയിമിൽ വെച്ച് ഇത് ചുട്ടെടുക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ഒന്നോ അല്ലെങ്കിൽ അതിലധികമോ തവി നിങ്ങൾക്ക് മാവ് ഒഴിച്ച് നിങ്ങൾക്ക് ചുറ്റിച്ചെടുക്കാവുന്നതാണ്. അതിനുശേഷം ഹോൾ വരാൻ വേണ്ടി കുറച്ച് സമയം ഒന്ന് വെയിറ്റ് ചെയ്ത ശേഷം കവർ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം അപ്പം നന്നായി കുക്കായ ശേഷം നമുക്ക് കോരി മാറ്റാവുന്നതാണ്. ഈ രീതിയിൽ എല്ലാ അപ്പവും ഞാനിവിടെ ചുട്ടെടുത്തിട്ടുണ്ട്. ഇപ്പോൾ നമ്മുടെ ചിക്കൻ കുറുമയും ഇവിടെ തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. ഇത് ഞാനിവിടെ ഒരു സെർവിങ് ബൗളിലേക്ക് മാറ്റുന്നുണ്ട്. അപ്പോൾ അപ്പവും ചിക്കൻ സ്റ്റ്യൂവും നല്ലൊരു കോമ്പിനേഷനാണ്. നിങ്ങൾക്ക് ഈ രീതിയിൽ ട്രൈ ചെയ്ത് നോക്കിയിട്ട് അതിൻ്റെ ഫീഡ്ബാക്ക്സ് എല്ലാം താഴെ കമൻസായി രേഖപ്പെടുത്താവുന്നതാണ്. അപ്പോൾ നമ്മുടെ വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ബട്ടൺ പ്രസ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് വാച്ച് ചെയ്യുക. Thank you for watching.